ചെളിയും നജസും മുൾച്ചെടികളും കൊണ്ടിരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു ഉമ്മു ജമീലിന്. നബി തങ്ങളെ ഉപദ്രവിക്കാവുന്നതിന്റെ പരമാവധി ഉപദ്രവിച്ചു. ഉമ്മു ജമീലിന്റെ ആക്ഷേപത്തിലാണ് സൂറത്തുൽ ദുഹാ ഇറങ്ങിയത്.
بسم الله الرحمن الرحيم. والضحى والليل إذا سجى ما ودعك ربك وما قلى وللآخرة خير لك من الأولى ولسوف يعطيك ربك فترضى ألم يجدك يتيما فآوى ووجدك ضالا فهدى ووجدك عائلا فأغنى.
ഉമ്മു ജമീൽ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എവിടെ ശൈത്താൻ എന്ന് വന്നില്ലേ എന്ന് ചോദിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാമിനെ ആക്ഷേപിച്ചുകൊണ്ട് നിന്റെ ശൈത്താൻ നിന്നെ ഉപേക്ഷിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കുറഞ്ഞ കാലം വഹി വന്നില്ല. ആ വഹി വരാതിരുന്ന സമയത്ത് ആക്ഷേപിച്ചിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ ശൈത്താൻ എന്ന് വിളിച്ചുകൊണ്ട് ആ പെണ്ണ് ആക്ഷേപിച്ചു. എന്തെല്ലാം ഉപദ്രവങ്ങൾ ചെയ്തു. അവർ ചെയ്ത പരിപാടിയാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രണ്ട് പെൺമക്കളെ ത്വലാഖ് ചൊല്ലാൻ ആൺമക്കളെ നിർബന്ധിച്ചു. ഉതുബയും ഉതൈബയും. ഉതുബ വന്നു. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹാ, റുഖയ്യ റളിയല്ലാഹു അൻഹാ, അതിൽ റുഖയ്യയെ കൊണ്ടുവന്ന് ആക്കിയിട്ട് ഉതുബ മടങ്ങിപ്പോയി. നിങ്ങൾ നോക്കൂ, ആദർശ സംരക്ഷണത്തിന്റെ പേരിൽ പെൺമക്കളുടെ കണ്ണുനീര് കാണേണ്ടി വന്ന ഹബീബാണ് നമ്മുടെ ഹബീബ്. ഉതൈബ വരുന്നുണ്ട്. ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയുമായി ഉതൈബ വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നന്നായി ഒന്ന് ആക്ഷേപിച്ചു. കയ്യിൽ പിടിച്ചിരിക്കുന്ന ഇടം കയ്യിൽ മകളാകുന്ന ഉമ്മു കുൽസൂമിനെ പിടിച്ചിട്ടുണ്ട്. അവൻ ആ ഉമ്മു കുൽസൂമിന്റെ കൈ പിടിച്ചുകൊണ്ട് തന്നെ പറയുന്നു, യാ മുഹമ്മദ് അന കാഫിറുൻ ബിന്നജ്മി ഇദാ ഹവാ വബില്ലദീ ദനാ ഫതദല്ലാ. സൂറത്തുൻ നജ്മിന്റെ ഓരോ ആയത്തുകളും എടുത്തുകൊണ്ട് ഹബീബായ തങ്ങളെ ആക്ഷേപിക്കുകയാണ് അവൻ. എന്നിട്ട് ഫബസഖ അമാമ റസൂലില്ലാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിലേക്ക് അവൻ തുപ്പുകയാണ്. ആ മുഖത്തേക്കൊന്നു പറയാൻ എനിക്ക് ധൈര്യമില്ല. പണ്ഡിതന്മാരങ്ങനെ തന്നെ കുറിച്ചു വെച്ചിരിക്കുന്നു. അവിടുത്തെ ശരീരത്ത് വീണിട്ടില്ല, എങ്കിലും അവിടുത്തെ മുഖത്തേക്ക് തന്നെ തുപ്പുന്നുണ്ട്. എന്നിട്ട് ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ പിടിച്ചു വലിച്ചു മുന്നിലേക്ക് കൊണ്ടു നിർത്തി. എന്നിട്ട് പറയുന്നു, ഇതാ നിന്റെ മകൾ, നിന്റെ മകളെ ഞാൻ തലാഖ് ചൊല്ലിയിരിക്കുന്നു.
മകളെ മുന്നിൽ വെച്ച് വാപ്പയെ ആക്ഷേപിക്കുക. ഏത് വാപ്പമാരും ആക്ഷേപം സഹിക്കും. മക്കളെ മുന്നിൽ വെച്ചാവുമ്പോൾ ഹൃദയം വേദനിക്കും, അഭിമാനത്തിന് മുറിവേറ്റല്ലോ എന്ന്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് അങ്ങനത്തെ ഒരു ദുരഭിമാനമല്ല മറ്റേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വേദനിപ്പിച്ചത് തന്റെ മകളുടെ കണ്ണുനീരാ. ഉമ്മു കുൽസൂമിനെ ചേർത്ത് പിടിച്ചു, തെരുതെരെ ചുംബിച്ചു, മകളുടെ കണ്ണ് തുടച്ചു കൊടുത്തു. വാപ്പമാർക്ക് വാത്സല്യം പെൺമക്കളോടാണ് കൂടുതൽ, പെൺമക്കൾക്ക് ഉമ്മയേക്കാൾ വാത്സല്യം ബാപ്പയോടാണ്. അത് ഹബീബായ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. പെണ്ണിന്റെ വാപ്പയെന്ന് വിളിക്കുന്നത് ആക്ഷേപമായി കരുതിയിരുന്ന അറബികളുടെ ഇടയിൽ നിങ്ങൾ മൂന്ന് പെൺകുട്ടികളെ വളർത്തി വലുതാക്കി അവർക്ക് സമൂഹത്തിന്റെ മുന്നിൽ നിലയും വിലയും ഉണ്ടാക്കി സന്തോഷത്തോടെ വിവാഹം ചെയ്തയച്ചാൽ സ്വർഗം തരാമെന്ന് പഠിപ്പിച്ചത് ഹബീബായ റസൂലുള്ളാഹി.